രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഒരു സാപത്തിന്റെ നിശബ്ദതയിൽ ജൂതന്മാരുടെ ചാരക്കണ്ണുകൾ വെട്ടിച്ച് ഹമാസ് ഭീകരർ ഇസ്രായേലിന്റെ മണ്ണിൽ പാരച്ചൂട്ടുകളിൽ പറന്നിറങ്ങി അഷ്കരോണിന്റെയും ജൂതയായിയുടെയും സമരിയായിയുടെയും തെരുവുകളിൽ മരണം വിതച്ച് വഴിനീളെ കൊന്നിട്ട ജൂതന്റെ തലകളെ പന്തുപോലെ തട്ടി ഉരുട്ടി ഇസ്രായേലിന്റെ സ്ത്രീത്വത്തെ കന്നിപ്പാടം പോലെ ഉഴുതുമറിച്ച് മറിച്ച് തലകളർത്തുമാറ്റിയ ശിരസുകളിൽ കയറി നിന്ന് ആനന്ദ നൃത്തമാടി മനുഷ്യ മരത്തടി പോലെ കൊത്തിനുറുക്കി കയ്യില് കിട്ടി വരെയൊക്കെ തട്ടിയെടുത്ത് ഗാസയുടെ മണ്ണിനടിയിലെ ചിലന്തിവല പോലുള്ള ഗുഹകളിലേക്ക് ഊളിയിട്ടപ്പോഴേക്കും ഇസ്രായേൽ അന്ന് സാപത്തിന്റെ വിട്ട് ഉണർന്നിരുന്നില്ല ഇസ്രായേൽ അന്ന് ഉറക്കം തെളിഞ്ഞു കണ്ണു തുറക്കുമ്പോൾ ഇസ്രായേലിന്റെ ഇടപെടുകളിൽ നൂറുകണക്കിന് നിരപരാധികളുടെ ചേതനയെറ്റ ശരീരങ്ങൾ ചിതറിക്കിടുന്നു പിടിച്ച തെരുവുകളിൽ വേണ്ടി നിലവിളിക്കുന്ന നിഷ്കളങ്കരായ ഇസ്രായേൽക്കാരുടെ രോദനങ്ങൾ അലയിടിച്ചു ആശുപത്രികളും പള്ളിക്കൂടങ്ങളും കവാടങ്ങൾ തീർക്കുന്ന ഗാസായുടെ മണ്ണിനടിയിലെ പുകർഭാറകളിലേക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും തട്ടിയെടുത്ത് ഹമാസ് ഭീകരർ മണിക്കൂറുകൾ കൊണ്ട് തങ്ങളുടെ ദൌത്യം പൂർത്തിയാക്കിയിരുന്നു എന്നാൽ ആ പകലുകളിൽ അതിർത്തിക്കപ്പുറത്ത് ഗാസായിയുടെ പട്ടണവഴികളിൽ ഹമാസ് ഈ നരവേട്ട ആഘോഷിക്കുകയായിരുന്നു തെരുവീധികളിലൂടെ ആഹ്ലാദ നൃത്തം ചവിട്ടി ആർ നടന്നു നീങ്ങിയ ജനക്കൂട്ടത്തെ കീറിമുറിച്ച് പാതി ജീവനും പാതി വസ്ത്രവും മാത്രമുള്ള തട്ടിയെടുക്കപ്പെട്ട ഇസ്രായേലികളുടെ ശരീരങ്ങൾ വഹിച്ചുകൊണ്ട് കൊണ്ട് ചരക്കുവാഹനങ്ങൾ ചീറിപ്പാഞ്ഞപ്പോൾ ഇസ്രായേലിൽ അന്ന് പെയ്തിറങ്ങിയത് കണ്ണുനീർ മഴ ലോകമനസാക്ഷി മരവിച്ചുപോയ ആ നാളുകളിൽ ഇസ്രായേലിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ ഇസ്രായേൽ മണ്ണിൽ ഹമാസ് ഭീകരർ നടത്തിയ നരവേട്ടയെ തള്ളിപ്പറയുവാൻ ആക്രമണത്തിൽ വിറങ്ങലിച്ചു നിന്ന ഇസ്രായേലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ അന്താരാഷ്ട്ര വേദികളിൽ ഈ ഭീകരാക്രമണത്തെ അപലപിച്ച് പ്രമേയം പാസാക്കുവാൻ ആരും ഉണ്ടായിരുന്നില്ല യാതൊരു പ്രകോപനവും മുന്നറിയിപ്പും കൂടാതെ ചതിയുടെ വഴികളിലൂടെ നാൽപ്പതിലധികം കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറിലധികം നിരപരാധികളുടെ ജീവനെടുത്ത് നൂറുകണക്കിന് ആൾക്കാരെ റാഞ്ചി എടുത്ത് കടന്നുപോയ ഹമാസ് ഭീകരരോട് പകരം ചോദിക്കുവാനും പ്രിയപ്പെട്ടവരെ മോചിപ്പിക്കുവാനും ഗാസയുടെ മണ്ണിലേക്ക് ജൂതപ്പട ഇറങ്ങിയിട്ട് നാളെ രണ്ടു വർഷം സ്വന്തം പൗരന്മാരെ വീണ്ടെടുക്കുവാനും ആഗോള ഭീകരവാദത്തിന്റെ അടിവരറക്കുവാനും ഇസ്രായേൽ നടത്തുന്ന പോരാട്ടത്തെ വംശഭത്യായി ചിത്രീകരിച്ച് ഹമാസ് നടത്തുന്ന ഈ ഭീകരപ്രവർത്തനത്തെ വെളുപ്പിച്ചെടുക്കുവാൻ കഠിനാധ്വാനം നടത്തുന്നവർക്ക് സമർപ്പിക്കുകയാണ് പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഈ അധ്യായം രണ്ടായിരത്തി ഒക്ടോബർ മൂന്ന് വരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശമായിരുന്നു ഗാസ ഗസ എന്ന ചെറു സമൂഹത്തിന് വിദ്യുശക്തിയും കുടിവെള്ളവും പങ്കുവച്ചത് ഇസ്രായേൽ എന്ന രാജ്യമായിരുന്നു കോവിഡിന്റെ നാളുകളിൽ ഗസയ്ക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ കൊടുത്തതും ഇസ്രായേൽ ആയിരുന്നു ദിവസവും രാവിലെ അതിർത്തി കടന്ന നൂറുകണക്കിന് ഗസ നിവാസികൾ ഇസ്രായേലിന്റെ മണ്ണിൽ പണിയെടുത്ത് വൈകുന്നേരം മടങ്ങിപ്പോയിരുന്നു ഒക്ടോബർ ഏഴിലെ സാപത് ദിനത്തിൽ ഹമാസ് ഭീകരർ തകർത്തെറിഞ്ഞത് ഒരു ജനതയുടെ സമാധാന ജീവിതമായിരുന്നു ഗാസയുടെ മണ്ണിനടിയിൽ മരണത്തെ മുഖാഭിമുഖം കണ്ടുകൊണ്ട് പകൽ വെളിച്ചുപോലും കാണാനാവാതെ നാമമാത്രമായ ഭക്ഷണവും വസ്ത്രവുമായി ജീവച്ഛവം പോലെ ജീവന് വേണ്ടി കേഴുന്ന നിഷ്കളങ്കരായ ജൂതന്മാരുടെ മോചനത്തിനായി ഐക്യരാഷ്ട്രസഭയോ അറബ് രാജ്യങ്ങളോ ചെറുവിരൽ അനക്കിയില്ല സാംസ്കാരിക നായകന്മാർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചില്ല സാഹിത്യകാരന്മാർ കവിതകൾ എഴുതിയില്ല രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിഷേധ പ്രകടനങ്ങളോ ഐക്യദാർഢ്യ സദസ്സുകളോ നടന്നില്ല കലോത്സവ വേദികളിൽ കലാപരിപാടികൾ അലങ്ങേറിയില്ല സിനിമാ പ്രവർത്തകരുടെ പേരുവർച്ചിൽ മാമാങ്കങ്ങളും ഉണ്ടായില്ല അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുവാൻ ലോകം മത്സരിച്ചു ഇനിയെങ്കിലും തിരിച്ചറിയുക നാടിനും നരകം സമ്മാനിച്ച ഏതോ സ്വർഗത്തിനായി കാത്തിരിക്കുന്നവരാണ് ഈ നാശത്തിന് ഉത്തരവാദികൾ അത് നദന്യാഹൂ അല്ല ബന്ധുകളെ വിട്ടുകൊടുക്കുവാനുള്ള ന്യായമായ അഭ്യർത്ഥന നിരന്തരം നിരസിച്ച് സ്വന്തം മണ്ണിൽ സംഭവിക്കുന്ന രക്തച്ചൊരിച്ചിരുകൾ ആസ്വദിച്ച് സുരക്ഷിത ഇടങ്ങളിൽ ചേക്കേറിയിരിക്കുന്ന ഹമാസ് ആണ് ഇതിന് ഉത്തരവാദികൾ അത് നദങ്യാഹൂ അല്ല നേരിട്ട് യുദ്ധം ചെയ്യുവാൻ നട്ടലില്ലാതെ നിഷ്കളങ്കരായ ഗാസയിലെ പൗരന്മാരെ പരിചയാക്കി രക്തപ്പുഴ ഒഴുക്കുന്ന ഹമാസ് ആണ് ഗാസയുടെ അന്ധകർ അത് നദങ്ങയാഹൂ അല്ല ഗാസ എന്ന ചെറുപ്രദേശത്തെ ഒരു ചാരക്കൂമ്പാരമാക്കുവാൻ ഇസ്രായേലിന് രണ്ടു ദിവസമോ രണ്ടാഴ്ചയോ മാത്രം മതിയെന്നിരിക്കെ അവർ കാത്തിരുന്നത് രണ്ടു വർഷമാണ് അതെ ഗാസ ഇന്നൊരു വിലാപ ഭൂമിയാണ് ഗാസയുടെ മണ്ണിനടിയിലെ തുരങ്കപാതകളിൽ എവിടെയോ ഇരുന്ന് ജീവനായി കഴുന്ന ഇസ്രായേലിയും ഗാസയുടെ മണ്ണിൽ ഇസ്രായേലിന്റെ ബോംബ് വർഷത്തിൽ ജീവൻ നഷ്ടമാകുന്ന പലസ്തീനിയും ഈ ലോകത്തിന്റെ തീരവേദനയാണ് മണ്ണിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ജൂതനെ വിട്ടുകൊടുത്താൽ ഗാസയുടെ മണ്ണിൽ മരണം അവസാനിക്കും അത് ചെയ്യേണ്ടത് ഹമാസ് ആണ് ഹമാസാണ് അല്ല ഈ തിരിച്ചറിവാണ് ലോകത്തിന് ഇന്ന് ആവശ്യം ഗാസ ഇന്ന് കല്ലിന്മേൽ കല്ല് ശേഷിക്കാത്ത ഒരു ചാരക്കൂമ്പാരമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ആദ്യം തിരികൊലുത്തിയത് ഹമാസ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നും ഗാസ ഇങ്ങനെ തന്നെ തുടരുമായിരുന്നു ഇസ്രായേലിനോട് ആയുധം താഴെ വയ്ക്കുവാൻ ഉപദേശിക്കുന്നവർക്ക് നദന്യാഹു കൊടുക്കുന്ന മറുപടിയും ശ്രദ്ധേയമാണ് അറബ് രാജ്യങ്ങൾ ആദ്യം ആയുധം താഴെ വെച്ചാൽ പിന്നെ ഈ മേഖലയിൽ യുദ്ധം ഉണ്ടാവുകയില്ല മറിച്ച് ഇസ്രായേൽ ആണ് ആദ്യം ആയുധം താഴ്വയ്ക്കുന്നത് എങ്കിൽ പിന്നെ ഈ ഭൂമുഖത്ത് ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാവുകയില്ല കൺമുമ്പിൽ ഗാസ മാത്രം തെളിയുന്ന ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകരെയും രാഷ്ട്രീയ സാംസ്കാരിക സാഹിത്യ കലാനായകന്മാരെയും സിനിമാ പ്രവർത്തകരെയും മലയാളം സംസാരിക്കുന്ന ഹമാസ് പ്രവർത്തകരെയും ഓർമ്മിപ്പിക്കട്ടെ നൈജീരിയയിൽ മാത്രം രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കൊല്ലപ്പെട്ടത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ക്രിസ്ത്യാനികളാണ് നശിപ്പിക്കപ്പെട്ടത് പത്തൊൻപതിനായിരം ക്രൈസ്തവ ദേവാലയങ്ങളാണ് നാടുവിടുവാൻ നിർബന്ധിതരായത് ഒന്നര കോടി ക്രൈസ്തവരാണ് ഇവരും മനുഷ്യരല്ലേ മാനവികത ഇവർക്കും ബാധകമല്ലേ ഒപ്പം പലസ്തീൻ പതാക മാത്രം ഉയർത്തി ലോകമെമ്പാടും പ്രതിഷേധിക്കുന്നവരോട് യു വാച്ച് ചോദിക്കുന്ന ചോദ്യം പ്രസക്തമാണ് പത്തു വർഷത്തിനിടെ അഞ്ചു ലക്ഷം ആളുകൾ മരണപ്പെട്ട യമന്റെ പതാക ഇവിടെ രണ്ടു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം പേർ കൊല്ലപ്പെട്ട സുഡാൻറെ പതാക ഇവിടെ അഞ്ചു ലക്ഷം പേർ കൊല്ലപ്പെട്ട സിറിയയുടെ പതാക ഇവിടെ പ്രതിഷേധങ്ങൾ സെലക്ടീവോ ആകുമ്പോൾ നിങ്ങളുടെ ആത്മാർത്ഥത ഇവിടെ ചോദ്യം ചെയ്യപ്പെടും നിലപാടുകളിലെ പൊള്ളത്തരം പൊതുജനം തിരിച്ചറിയും പഹൽഗാമിൽ സ്വന്തം പൌരന്മാർ തോക്കിനിരയാക്കപ്പെട്ടപ്പോൾ ആയിരുന്ന നിങ്ങളുടെ മാനവികത അങ്ങകലെ ഗാസയ്ക്ക് വേണ്ടി മാത്രം ഉറക്കം വിട്ട് എഴുന്നേറ്റത് ആരെ പ്രീതിപ്പെടുത്തുവാനാണ് അയൽ രാജ്യങ്ങൾ ഭാരതത്തെ ആക്രമിച്ചപ്പോഴൊക്കെ നിർണായക വിവരങ്ങളും ആയുധങ്ങളും കൈമാറിക്കൊണ്ട് കയ്യും മെയ്യും മറന്ന് ഭാരതത്തെ സഹായിച്ച രാജ്യമാണ് ഇസ്രായേൽ ഏത് പാലസ്തീൻ രാജ്യമാണ് പ്രതിസന്ധിയുടെ നാടുകളിൽ നമുക്ക് ഈ ചെറുവിരൽ അനക്കിയിട്ടുള്ളത് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിന്റെ മണ്ണിൽ നടത്തിയ നരനായാട്ടിന്റെ പേരിൽ ഗാസയിലെ ഇസ്രായേൽ ഇടപെടലുകളെ ഏകപക്ഷീയമായി ന്യായീകരിക്കുവാനോ വെള്ള കൊശുവാനോ സാധ്യമല്ല എങ്കിലും ഗാസാ മന്ത്രം മാത്രം ഉരുവിട്ട് ജീവിക്കുന്നവരെ വാർത്തയുടെ മറുവശം ഓർമ്മിപ്പിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം ക്രൈസ്തവ സമൂഹത്തിന് ഇസ്രായേൽ വിശുദ്ധ നാടാണ് ആ നാട് നാളെയും അവിടെ കാണണമെങ്കിൽ ഇസ്രായേൽ അവിടെ ഉണ്ടായേ മതിയാകൂ പശ്ചിമ ഏഷ്യയിൽ സമാധാനം പുലരട്ടെ നന്ദി